ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും She ബുക്കിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എപ്പോഴും ഒരുപോലത്തെ പലഹാരങ്ങളൊക്കെ കഴിച്ചു മടുക്കുന്ന സമയത്ത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ ഈവനിങ് സ്നാക്ക് ആയിട്ടോ ഒക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അരിപ്പൊടിയൊക്കെ വെച്ചിട്ടാണ് കേട്ടോ നമ്മളിത് ഉണ്ടാക്കിയെടുക്കുന്നത്. രണ്ട് സ്പൂൺ അരിപ്പൊടി ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. മുട്ടയും അരിപ്പൊടിയൊക്കെ വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ ഈ ഒരു സ്നാക്ക് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ ഒരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് മൂന്ന് മുട്ടയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ചെറിയൊരു സവാള അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് കനം കുറഞ്ഞ് അരിഞ്ഞെടുക്കണം. പിന്നെ ഇതിലേക്ക് ചെറിയൊരു തക്കാളി അരിഞ്ഞതാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ കുറച്ച് ക്യാരറ്റ് ഇതുപോലെ ഗ്രേറ്റ് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം. പിന്നെ മല്ലിയില അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസൊക്കെ ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് വേണ്ടത് അരിപ്പൊടിയാണ്. നമ്മൾ പത്തിരിക്കും ഇടിയപ്പത്തിനൊക്കെ എടുക്കുന്ന വറുത്ത അരിപ്പൊടിയാണ്. ഏത് അരിപ്പൊടി എടുത്താലും കുഴപ്പമില്ല. കാൽ കപ്പ് അരിപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എല്ലാം കൂടി നന്നായിട്ട് സ്പൂണ് വെച്ചിട്ട് മിക്സ് ചെയ്തെടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇതാ ഇത്രേ ഉള്ളൂ, നമ്മുടെ പലഹാരത്തിലേക്കുള്ള മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് വേവിച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഇതുപോലെ ചെറിയൊരു പാനാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പാൻ നന്നായിട്ട് ചൂടാക്കിയിട്ട് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ ചൂടായി വരുന്ന സമയത്ത് നമുക്ക് ഈ ഒരു മാവ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കുറഞ്ഞ തീയിൽ വെച്ചിട്ട് വേണം നമ്മളിതിനെ വേവിച്ചെടുക്കാൻ. അടച്ച് വെച്ചിട്ട് ഏറ്റവും കുറഞ്ഞ ഫ്ലെയിമിൽ വെച്ച് നമുക്കിതിനെ വേവിച്ചെടുക്കാം. കുറച്ച് സമയം കഴിയുമ്പോൾ ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കണം. അപ്പോൾ ഒരു ഭാഗം കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ മറിച്ചിട്ടിട്ട് മറുഭാഗം കൂടി കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് വേറൊരു പാനിലേക്കാണ് കേട്ടോ തിരിച്ചിട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് ഇതിനെ കുക്ക് ചെയ്തെടുക്കാൻ പറ്റും. വേറൊരു പാനിൽ കുറച്ച് ഓയിൽ ചൂടാക്കിയിട്ട് നമുക്ക് ഈ ഒരു പാനിൽ നിന്ന് അതിലേക്ക് ഇതുപോലെ കൊട്ടി കൊടുക്കാം. അപ്പോൾ ഇതാ രണ്ട് ഭാഗവും കുക്കായി വന്നിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. സിമ്പിളായിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരമാണ് കേട്ടോ. ടൊമാറ്റോ കെച്ചപ്പിലൊക്കെ ഡിപ്പ് ചെയ്ത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഹെൽത്തി ആയിട്ടുള്ള പലഹാരം കൂടിയാണ്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കൂ. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കാൻ മറക്കരുത്. Thank.